ഹാലോ കൂട്ടുകാരെ, എല്ലാവർക്കും നന്മ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും അമ്മയും കൂടിയിട്ട് ചെർപ്പുളശ്ശേരിക്ക് പോവാണ് കേട്ടോ. ഒറ്റപ്പാലം വഴിയാണ് പോണത്. അപ്പോൾ ഇവിടുന്ന് ഒറ്റപ്പാലത്ത് നിന്ന് 25 രൂപയാണ് ബസ് ചാർജ് ചെർപ്പുളശ്ശേരിക്ക്. അതുപോലെ വീട്ടിൽ നിന്ന് ഒറ്റപ്പാലത്തേക്ക് ഞങ്ങൾക്ക് 17 15 രൂപയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ചെർപ്പുളശ്ശേരി കണ്ണാശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു കണ്ണ് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തിമിരത്തിൻ്റെ ഉണ്ടെന്നാണ് പറഞ്ഞത്, ഓപ്പറേഷനൊക്കെ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചെന്ന വഴി തന്നെ തലേ ദിവസം വന്നിട്ട് ചെക്കപ്പൊക്കെ നടത്തി എല്ലാം ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ വന്ന വഴി തന്നെ അവർ ഓപ്പറേഷനിലേക്ക് അങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂറോളം സമയം വരുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ മൂന്നാലഞ്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടൊരു 10-20 മിനിറ്റൊക്കെ ഇരുന്നിട്ട് അവർ എന്താ റൂമിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഞാനങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമയം ഒരു മണിക്കൂർ ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടന്നു, കുറച്ച് നേരമൊക്കെ ഇങ്ങനെ അവിടെ ഇരുന്നു. അപ്പോൾ തിമിരം കാരണമാണ് അമ്മയ്ക്ക് ഓപ്പറേഷൻ ചെയ്യണത്. അപ്പോൾ അതേപോലെ അച്ഛനും വേണം. അച്ഛനിപ്പോൾ എന്തായാലും ഇല്ല, കാരണം അച്ഛന് സുഖമില്ലാത്ത കാരണം ഡോക്ടർ ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എന്തായാലും ഒരു മാസമൊക്കെ കഴിയട്ടെ. അപ്പോൾ അമ്മയ്ക്കാണ് ഇപ്പോൾ ചെയ്യണത് തിമിരത്തിൻ്റെ. എന്തായാലും കാഴ്ച കിട്ടട്ടെ. അപ്പോൾ എല്ലാ അമ്മമാർക്കും 50 വയസ്സ് കഴിഞ്ഞാൽ 40 വയസ്സ് കഴിഞ്ഞാലൊക്കെ ഉണ്ടാവും തിമിരമൊക്കെ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. എല്ലാവരും എന്താ തിമിരത്തിന് ഓപ്പറേഷൻ ചെയ്ത് നമുക്ക് നല്ലതാണെന്ന് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ സമയം 1 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, 1:30 ആവാറായിട്ടുണ്ട്. അപ്പോൾ വരുമ്പോൾ ചായയൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ കയറിയത്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റില്ല വെച്ചിട്ടേ കഴിച്ചിട്ടാണ് വന്നത്. അതുകൊണ്ട് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കും. അപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞപ്പോൾ അത് അമ്മ വന്നു കേട്ടോ. അപ്പോൾ അമ്മേനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവർ പോയി. എന്നിട്ട് ഇനി അമ്മേനെ ഒരു 10-20 മിനിറ്റ് ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങിക്കോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മയോട് ഞാൻ വെറുതെ ഹായ് എന്നൊക്കെ പറയാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ തരിപ്പിച്ചിട്ടാണ്, ഒരു പുറം ഇങ്ങനെ തരിപ്പിച്ചിട്ടാണല്ലോ. അപ്പോൾ താഴത്തേക്ക് അങ്ങനെ കൊണ്ടുപോയി അമ്മേനെ. അവിടെ പോയിട്ട് ഇനി കുറച്ച് നേരം കുറച്ച് കാര്യങ്ങളുണ്ട് അവിടെ. അങ്ങനെ സമയം എന്താ 2 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഓരോ ചെക്കപ്പിനൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്. വേറെ കുറേ ആൾക്കാരുണ്ടായിരുന്നു അവിടെ, വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഞങ്ങൾ രണ്ടുപേരും കുറേ നേരമൊക്കെ അങ്ങനെ അവിടെ ഇങ്ങനെ ഇരുന്നു. അങ്ങനെ വീട്ടിൽ പോവാറായി കേട്ടോ. ഇനി പിന്നെ വീട്ടിൽ പോവാറായിട്ടുണ്ട്. അവർ പറയാം എന്താ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, എങ്ങനെ ഇത് ചെയ്യേണ്ടതും മരുന്ന് കെട്ടേണ്ടതും ഒഴിക്കേണ്ടതും അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തു. കാരണം വീട്ടിൽ പോയി കഴിഞ്ഞാൽ ആകെ അന്തം വിടല്ലോ.
ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവാറായി കേട്ടോ. ഇതാണ് ചെർപ്പുളശ്ശേരി സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ ബസ് കയറിയത്. ഞാൻ ഈ ഭാഗത്തേക്ക് അങ്ങനെ വരാറില്ല, അങ്ങനെ വരേണ്ട ആവശ്യമില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ കണ്ണ് കാണിക്കാനൊക്കെ വരണത്. ഈ സമയത്ത് ആദ്യമായിട്ടാണ് വരണതൊക്കെ കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് ഇതാ മരുന്നുകളൊക്കെ കുറേ ഉണ്ടായിരുന്നു. അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി മരുന്നൊക്കെ ഒറ്റിച്ച് കൊടുക്കണം. 3 തരം തുള്ളി മരുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ കണ്ണട തന്നിട്ടുണ്ട്. പിന്നെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനം തന്നിട്ടുണ്ട്, അങ്ങനെ കണ്ണിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് രാത്രി ഉറങ്ങുമ്പോൾ അത് വെക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇനി അമ്മയ്ക്ക് കണ്ണിൽ മരുന്നൊക്കെ ഒറ്റിച്ച് എന്താ വൃത്തിയാക്കിയിട്ട് വേണം ഇനിയിപ്പോൾ. അപ്പോൾ അമ്മയ്ക്ക് പണികൾ കൊടുക്കാൻ പറ്റില്ല, അമ്മ റെസ്റ്റിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റിൻ്റെ 5-ഓ 6-ഓ മിനിറ്റിൻ്റെ വീഡിയോ ഞാനിപ്പോൾ എടുത്തതാണ് കേട്ടോ. ഒരുപാട് നീട്ടണമെന്നില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ലൈക്ക് ചെയ്ത, സബ്സ്ക്രൈബ് ചെയ്ത, വീഡിയോ ഫുള്ളായി കാണുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ അമ്മയുടെ കണ്ണടയാണ് കേട്ടോ ഇത്. ഇനി കുറച്ച് ദിവസം അമ്മയ്ക്ക് ഈ കണ്ണടയാണ് വെക്കുക കേട്ടോ. അപ്പോൾ ഞാനും കണ്ണൊക്കെ പരിശോധിച്ചിട്ടുണ്ട്. കണ്ണ് അപ്പോൾ ഈ മെഷീനിലേക്ക് നോക്കുമ്പോൾ കണ്ണിങ്ങനെ ഇതാക്കിയിട്ട് അപ്പോൾ ഡോക്ടർ എനിക്കും കണ്ണട ഒക്കെ എഴുതി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ മറ്റെന്താ മേടിക്കണം കണ്ണട. അപ്പോൾ കണ്ണടയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അടുത്ത വീഡിയോയിൽ. അങ്ങനെ അമ്മ ദാ മെല്ലെ കെട്ടൊക്കെ അഴിച്ചു. ഇനിയിപ്പോൾ ഞാൻ മരുന്ന് ഉറ്റിക്കുകയാണ്. മരുന്ന് ഉറ്റിക്കാൻ എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇന്ന് ഓപ്പറേഷൻ കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഓരോ തുള്ളിയൊക്കെ ഇങ്ങനെ ഉറ്റിച്ച് കൊടുത്തു. അങ്ങനെ എല്ലാ മരുന്നും ഉറ്റിച്ച് കൊടുത്തു. ഇനി അമ്മയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് ഞങ്ങളിനി കിടക്കാൻ പോട്ടെ കേട്ടോ. ഇപ്പോൾ സമയം ഒരുപാട് കുറച്ച് ഒരുപാടൊന്നും ആയിട്ടില്ല, 9 മണിയൊക്കെ ആയിട്ടന്നെ ഉള്ളൂ. അപ്പം ഗുളികകളൊന്നും കുറേ ഇല്ല കേട്ടോ. ഗുളികൾ അങ്ങനെയൊന്നുമില്ല, ഈ തുള്ളി മരുന്ന് തന്നെ ഉള്ളൂ. ഇനി നാളെയും പോകണം. ഒരു 11:30-ക്ക് നാളെയും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മാസമൊക്കെ റെസ്റ്റ് എടുത്താൽ അങ്ങനെ കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ മരുന്നൊറ്റിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ അവസാനിക്കാറായി. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്നെനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളേക്ക് ഒരു വീഡിയോ ആയിട്ട് ഞാനും വിജയേട്ടനും കൂടിയാണ് വരുന്നത്. അമ്മ എന്തായാലും 2 ദിവസം ലീവാണ്. അതുകൊണ്ട് ഇനി വിജയേട്ടനെ കൂട്ടിയിട്ട് വിജയേട്ടനെ വിളിക്കണം കേട്ടോ. നല്ല വിളിക്കണം എന്നല്ല, ആൾ വരുമെന്നറിയില്ല. എന്തായാലും നാളെ വിജയേട്ടനെ കൂട്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കാത്തിരിക്കണം കേട്ടോ. Okay, bye.